നമ്മളിൽ പലരും കേട്ടിട്ടുണ്ട് മുജാഹിദുകളായിട്ടുള്ള പണ്ഡിതന്മാരും മൗലവിമാരൊക്കെ കളവ് പറയുകയും കബളിപ്പിക്കുകയും ചെയ്ത് ആളുകളെ പറ്റിക്കുന്നവരാണ് എന്ന്. ചിലപ്പോഴൊക്കെ നമ്മളും ഒന്ന് വിശ്വസിക്കാതിരുന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ചെയ്യോ, കളവ് പറഞ്ഞ ആളുകളെ പറ്റിക്കുന്നവരാണോ മുജാഹിദുകളുടെ മൗലവിമാരൊക്കെ? ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം മുജാഹിദുകളുടെ ഏറ്റവും വലിയ നേതാവായ ഹുസൈൻ സലഫി എന്ന് പറയുന്ന ഒരു പ്രഭാഷകന്റെ പ്രഭാഷണം.
ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകൾ പോലും പറയാത്ത വർത്തമാനമാണ് ഇന്ന് പറയുന്നത്. അറേബ്യയിലെ അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ പോലും അള്ളയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ ഒരൊറ്റ മുശ്രിക്കും അള്ളയല്ലാതെ വേറൊരു പടച്ചോനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ ഇന്നതാ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ രൂപത്തിൽ ഇസ്ലാമികമായ പ്രബോധനം നടത്തുമ്പോൾ അതിനെ തടയിടാൻ വരുന്ന കമ്പനികളില്ലേ, ആ മുസ്ലിയാക്കന്മാരില്ലേ, അവരിന്ന് എവിടെ എത്തി? മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്നവര് പറഞ്ഞു. അവര് പാടി പറഞ്ഞു തുടങ്ങി, ഞങ്ങളെ പടച്ചോൻ മടവൂര് തന്നെയാണ്. Who who ആരാ, who who Madavoor, who who Madavoor, അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിയാർക്കാണ് സാധിക്കുക? ഏത് മുസ്ലിയാന്മാർക്കാണ് മടവൂര് പടച്ചവനാണെന്ന് പറയരുതേ എന്ന് പറയാൻ സാധിക്കുക? കാരണം അവര് മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ്.
നോക്കൂ സഹോദരന്മാരെ, ഇങ്ങനെ ഒരു വിശ്വാസം സുന്നികളായ ഉസ്താദുമാർക്കുണ്ടോ, മുസ്ലിയാക്കന്മാർക്കുണ്ടോ? ഇങ്ങനെ ആരാണ്, ഏത് ഉസ്താദുമാരാണ് മുസ്ലിയാക്കന്മാരാണ് ഇവിടെ പഠിപ്പിക്കുന്നുള്ളത്? സമസ്തയുടെ വ്യത്യസ്തങ്ങളായ സംഘടനകൾ നിരവധി ഉലമാക്കളില്ലേ, പ്രഭാഷകന്മാരില്ലേ? ഏതെങ്കിലും ഒരു പ്രഭാഷകൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇങ്ങനെ മടവൂരാണ് പടച്ച റബ്ബ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടോ? പച്ചക്കളവല്ലേ അദ്ദേഹം പറയുന്നത്? ഏതോ ഒരു സാധു വിവരമില്ലാതെ എന്തോ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അതിന് മുസ്ലിയാക്കന്മാർ എന്ത് പഴിച്ചു? മുസ്ലിയാക്കന്മാർ ഒരിക്കലും തന്നെ അത് അംഗീകരിക്കുകയോ അത് പഠിപ്പിക്കുകയോ അത് പറയുകയോ ചെയ്യുന്ന ആളുകളല്ല. ഇദ്ദേഹം പറയുന്ന മുസ്ലിയാക്കന്മാർക്കൊക്കെ ഈ വാദമാണുള്ളത്, ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പച്ചക്കളവ്. കിൽത്താൻ പോലുള്ള ദ്വീപുകളിൽ പോയിട്ട് അവിടെയുള്ള സാധുക്കളെ പറ്റിക്കാൻ വേണ്ടി ഇയാൾ പ്രഭാഷണം നടത്തുന്നു.
Who അല്ലാ മടവൂര്, who who അല്ലാ മടവൂര്. മടിയിൽ കനമത് ഉള്ളോരെ കനമത് മടിയിൽ വെച്ചോളൂ. കുൻ ഫയകൂനിൽ കുൻ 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 ഹുവ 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 മടവൂര്, ഹുവ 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 മടവൂര്.
ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോന, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവനെ ഹലാലല്ല, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല, ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല. എന്തും പറയാം എന്തും ചെയ്യാം എന്ന് വിചാരിക്കാൻ പാടില്ല.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ.
അവരുണ്ട് അണ്ടോണയിൽ മഹാനായ ശൈഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ശൈഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ശൈഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ശൈഖുന. രണ്ടാൾക്കും കാര്യം മനസ്സിലായി, ശാന്തമായി.
വിഷയം കണ്ടിന്യൂ ചെയ്യാതെ ഇതിന് നടക്കരുത്. ഏതായാലും അനല്ല എന്നുള്ളതിന്റെ ആ ചോദ്യോത്തരം ഒന്ന് വെച്ചു കൊടുക്ക്.
എൻ്റെ ഒരു മുജാഹിദ് സുഹൃത്ത് എനിക്ക് കുറെ ചോദ്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇപ്പൊ ചോദിക്കാം. താൻ അള്ളാഹു ആണെന്ന് വാദിക്കുന്നത് തലക്ക് സുഖമില്ലാത്തവരാണ്. അപ്പോൾ ഞാൻ അള്ളാഹു ആണ് എന്ന് CM മടവൂർ പറഞ്ഞത് തലക്ക് സുഖമില്ലാതെയാണോ? ഇതിന് മറുപടി പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ വായിക്കാൻ കിട്ടും. CM വലിയുല്ലാഹി തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ ഇപ്പോഴും ഹയാത്തിലുണ്ട്. പക്ഷേ അവിടുന്ന് അനല്ലാ എന്ന് പ്രഖ്യാപിച്ചു എന്ന ഒരു ചരിത്രം അങ്ങനെ ആധികാരികമായി എവിടെയും എഴുതപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പ്രചരിക്കുന്ന രേഖയില്ലാത്തത് ഏതോ കള്ളത്തുരീഖത്തുകാരാണ് അതിവിടെ പറഞ്ഞത് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ആധികാരികമായ ഒരു രേഖയില്ലാത്ത ഒരു സംഗതി ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ആരോപിച്ചുകൊണ്ട് അതിങ്ങനെ വഹാബികൾ ഏറ്റുപിടിക്കുക, അത് തന്നെയാണ് കള്ളത്തുരീഖത്തുകാരുടെ ലക്ഷ്യവും തന്നെയാണ്. വഹാബികൾക്ക് വടി കൊടുക്കുക, എന്നിട്ട് ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തുവാനും സുന്നത്തി ജമാഅത്തിനെ താറടിക്കാനും വഹാബികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ അങ്ങനെ ആധികാരികമായി ഒന്ന് ഉദ്ധരിക്കപ്പെടുകയോ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഊഹാപോഹങ്ങൾക്കോ അല്ലെങ്കിൽ പിന്നെ വാക്കുകളിൽ യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത ഇത്തരം കള്ളത്തുരീഖത്തുകാർ പറയുന്ന ആശയങ്ങൾക്ക് നമ്മൾ മറുപടി പറയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.
എങ്ങനെയുണ്ട് ഉത്തരം? അഹ്ലുസുന്നയോട് കൂറു പുലർത്തുന്ന ഒരു മിനിമം ലെവലിലാണെങ്കിൽ എന്താ മറുപടി പറയേണ്ടത്? ഞങ്ങൾക്കത് വിശ്വാസയോഗ്യമായി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ ശേഷം അവിടെ ഒരു ഉത്തരവാദിത്തല്ലേ? ഇനി അങ്ങനെ ഒരു വലിയ പറഞ്ഞാൽ അത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവമല്ലല്ലോ. ഹല്ലാജ് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാന്മാരിൽ നിന്ന് ഉദ്ധരിച്ചപ്പോൾ ഉലമാ പറഞ്ഞ നിലപാടെന്താണ്? അതും കൂടി അതിന് മേൽ ആഡ് ചെയ്യണ്ടേ? അല്ല, ഇതിന് അനുഭവിച്ചവരല്ലേ പറയാ. എന്നാ ഇതും അനുഭവിച്ചവരാ പറയാ. അനുഭവിച്ചവർ പറയുന്നു, അനുഭവിച്ചവരിൽ നിന്ന് കേട്ടവർ പറയുന്നു.
അത് തെളിയിക്കാൻ ഞങ്ങൾ റെഡി. മറുപടിക്ക് നിങ്ങളുണ്ടോ? എന്താ സംഭവം നിങ്ങള്? ഈ വാളക്കുള ആ വിഷയം തൊട്ടു കുടുങ്ങിയത് അങ്ങ് ഓർമ്മല്ലേ? അത് തൊട്ട് തൊട്ട് പോയി പോയി അവസാനം ഫതാവൽ അദീസിയ കട്ടുവായിച്ചു. സഹവും മഹവും മാറി. അങ്ങനെ രണ്ടും കൂടി ഒന്നാക്കി. ഇത് അബോധാവസ്ഥയിൽ പറഞ്ഞതാണ്, അല്ലാതെ പറഞ്ഞാൽ കാഫിറാണെന്ന് ഫത്വ കൊടുത്തു. അബോധാവസ്ഥ മടവൂർ ശൈഖുനാക്കില്ല എന്ന് AP ലേരാ പറഞ്ഞു കൊടുത്ത്. അപ്പൊ പിന്നെ അബോധാവസ്ഥയും തെറ്റലൊന്നുമില്ല, അപ്പൊ അനല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി എന്താ നീ പറയേണ്ടി വരിക? കുഫറാണ് എന്ന് പറയേണ്ടി വരും. വേങ്ങെന്ന് മര്യാദക്ക് പോകില്ല, ആൾക്കാർ കൈകാര്യം ചെയ്യും. മടവൂർ ശൈഖുനാക്ക് ആ പേരാണ് ചേർത്ത് കൊടുത്താൽ അതിനയാളെ കണ്ടെത്തിയ ഐഡിയ ആണ്, അങ്ങനെ ഒരു സംഭവമില്ല. എന്നാ കേട്ടോ, അത് വിശ്വസ്തരായവർ ഞങ്ങളുടെ പ്രവർത്തകരൊന്നുമല്ല. മഹാനനായ ശൈഖുനയുടെ സഹോദരിയുടെ മകനും ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ശിഷ്യനും ആ വിഷയത്തിൽ സത്യസന്ധതയിൽ നിങ്ങൾ ആലിയാജിനേക്കാളൊക്കെ എത്രയോ പവറുള്ള ശൈഖുനയിൽ നിന്ന് സത്യമായത് മാത്രം ഉദ്ധരിക്കാറുള്ള റഷീദ് ഉസ്താദ് ആ കാര്യം പറയുന്നു. അതുകൊണ്ട് ഇനിയും ഈ കേരളത്തിൽ മുഖാമുഖം നടത്തി പച്ചക്കള്ളം പറയരുത്. അത് ശൈഖുനയിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ മറുപടിയും ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ തന്നെ പറയണമെങ്കിൽ മശായിഖന്മാര് നേതൃത്വം നൽകുന്ന ഈ സംഘം തന്നെ വേണം. വ്യാജ ഉലമാക്കൾക്ക് അത് പറയാൻ കഴിയില്ല. കേൾപ്പിച്ചു കൊടുക്ക്, റഷീദ് ഉസ്താദ് പറയട്ടെ.
CM വലിയ ആ പീടികയിൽ ഇങ്ങനെ ഇരിക്കുക, ഒരു കാലുകുറഞ്ഞൊരു ബെഞ്ചിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അണ്ടോണ വലിയ ഉസ്താദ്, അണ്ടോണ വലിയ ഉസ്താദും വേറെ ആരോ ഉണ്ടോന്നറിയില്ല, അദ്ദേഹം ഏതോ ഒരു സൽക്കാരം മറ്റെന്തോ കഴിഞ്ഞിട്ട് ഈ പീടിയൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ CM വലിയതായി പറഞ്ഞു, അനല്ല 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 എന്നിങ്ങനെ പറയുന്നത്.
അനല്ലാന്ന്.
ആ അനല്ലാന്ന് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അണ്ടോണ ചോദിച്ചു, എന്താ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഹുവ ഹികായത്തു മിനല്ലാ എന്ന് പറഞ്ഞു.
കണ്ടോ, ഹുവ ഹികായത്തും മിനല്ലാഹ്. കഴിഞ്ഞു. അതോടുകൂടി അണ്ടോൺ അബ്ദുള്ള മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്. മഹാനവറുകൾ ഇങ്ങനെ കേൾക്കാ ശൈഖുന പറയുന്നത് അനല്ലാ അനല്ലാ. എന്താണ് അവിടെ നിന്ന് പറയുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് ഉദ്ധരിച്ചു പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞാൽ അള്ള എന്നോട് പറയുന്നുണ്ട്, അള്ളാഹുവിനോട് സംസാരിക്കുമല്ലോ.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്കൂട ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിന്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിന്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്.
ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്. ഈ നിലക്ക് പരിധിയില്ലാത്ത പവർ മഹാനവറുകൾ നേടി. അൽഹംദുലില്ലാ.
എല്ലാത്തിനും അവർക്കും കഴിവുണ്ട്. പക്ഷേ അപ്പൊ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാ സർവ മുസ്ലിയാക്കളും പറയും, സർവ സഖാഫിമാരും പറയും, ഫൈസിമാരും പറയും, എന്ത് സമൂഹമേ നിങ്ങൾ പഠിച്ചു വെച്ചോ. അവര് പറയുന്ന മറുപടി എന്താണ്? അതേ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അള്ളയും മറ്റുള്ളവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അള്ളാടെ കഴിവൊക്കെ സ്വയം കഴിവാണ്, മറ്റുള്ളവരുടെ കഴിവൊക്കെ അള്ള കൊടുത്തതാണ്.
ആരും അള്ളാന്ന് വിശ്വസിക്കുന്നില്ല, അള്ളാഹ്ക്ക് തുല്യമെന്നും വിശ്വസിക്കുന്നില്ല. അള്ള കൊടുത്ത കഴിവുള്ള മഹാൻ എന്നെ
അപ്പൊ അള്ള കൊടുത്തതാണ് എന്ന് വിശ്വസിച്ചാ പിന്നെ അള്ള കാണും പോലെ കാണും എന്ന് പറഞ്ഞാലൊരു തകരാറുമില്ല, അള്ള കേൾക്കും പോലെ കേൾക്കും എന്ന് പറഞ്ഞാലൊരു തകരാറുമില്ല. ഇങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ വിനയത്തോടെ ചോദിക്കുന്നത് മുസ്ലിയാക്കളോട്, നിങ്ങൾ തന്റെ ഇടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുമോ? ആ മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്ന് പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഇതുവരെ അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി കെട്ടിപ്പൊക്കിയിട്ടുള്ള ചീട്ടുകൊട്ടാരത്തെ തകർത്തുകൊണ്ടല്ലാതെ അതിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. എന്താ നിങ്ങൾ പഠിപ്പിച്ചത്? നിങ്ങൾ പഠിപ്പിച്ചത് അള്ള കാണും പോലെ കാണും. ആ ശരിയാണ് മൗലവിമാരെ, അള്ള കാണും പോലെ കാണും, എവിടുന്ന് വിളിച്ചാലും കേൾക്കും.
ഇത് ഞാൻ നേരിട്ട് അനുഭവിച്ചായി പറയുന്നത്. ഇതൊന്നും കറാമത്തല്ലേ? പിന്നെ ഏതാ കറാമത്ത്? എവിടുന്ന് വിളിച്ചാലും എപ്പം വിളിച്ചാലും ആര് വിളിച്ചാലും അവർക്ക് മറുപടി പറയാൻ, അവരുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാനുള്ള പവറാണ് ശൈഖുന നേടിയെടുത്തത്. വെറുതെ അല്ല.
എവിടെയാണ് ഞങ്ങളെങ്കിലും കാണും. ഞങ്ങളുടെ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ പോലും കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. മുഹീദ്ദീൻ ശൈഖിന്റെ പേരിലുണ്ടാക്കിയ തരീക്കത്തിന്റെ പേരിൽ അവരുണ്ടാക്കിയ മുഹീദ്ദീൻ മാലയിലെ വരിയാണിത്. എന്ത് കാര്യവും അറിയും കേൾക്കും.
ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചോൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുവിലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും.
അപ്പൊ ഇത് അള്ളാന്റെ മാത്രം പ്രത്യേകതയല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്താണ്? അള്ളാന്റെ മാത്രം പ്രത്യേകതയാണെങ്കിലും അള്ളാഹ് അവർക്ക് കഴിവാണ്ട് കൊടുത്തൂടെ? എന്തും കൊടുത്തൂടെ? അപ്പൊ നമ്മൾ ചോദിച്ചു, ഇങ്ങനെ ലോകത്ത് എവിടെ നിന്ന് വിളിച്ചാലും എല്ലാം കേൾക്കുക, എല്ലാം കാണുക, എല്ലാവരെയും അറിയുക, മനസ്സ് പോലും വായിക്കുക, മറഞ്ഞതും തെളിഞ്ഞതുമൊന്നും പ്രശ്നമല്ലാത്ത നിലക്ക് എല്ലാ കാര്യങ്ങളും അറിയുക, എല്ലാത്തിനും കഴിയുക, ഇതൊക്കെ അള്ളാഹു മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ലല്ലോ. അങ്ങനെ വിട്ടുകൊടുത്തതിന് രേഖ എവിടെ എന്ന് ചോദിച്ചപ്പോ മുസ്ലിയാക്കൾ നമ്മളോട് ആയത്തോതിയിട്ട് പറഞ്ഞു, ഓ മൗലവിമാരെ, അള്ള കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ നിങ്ങൾ ആരാ? അല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കുന്ന ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് അള്ളാഹ് കഴിവൊക്കെ അവർക്കാണ് കൊടുത്താ മൗലവിമാരെ നിങ്ങൾക്കെന്താ ഛേദം? അതുകൊണ്ട് അള്ളാഹ് ഇവർക്കതൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഖാലിഖ് എന്ന് പറയുന്നത് ഖൽഖ് അള്ളാഹുവിന്റെ മാത്രമുള്ള സിഫത്തല്ലേ? അക്കഴിവ് അള്ള മടവൂരിന് കൊടുത്താൽ എന്താ? അയാൾക്ക് പടച്ചോനായിക്കൂടെ? ലോകത്ത് ആർക്കും കൊടുത്തൂടെ? പടച്ചോനായിക്കൂടെ? അങ്ങനെ അങ്ങനെ അള്ളാഹു കൊടുക്കുന്ന കഴിവിന് ഒരു പരിധിയുമില്ലെന്ന് പറഞ്ഞ് ഏത് കഴിവുകളും ആർക്കും കൊടുക്കാമെന്ന് വാദിക്കുന്ന നിങ്ങൾക്ക് മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്ന് പറയുന്നവരോട് ആധികാരികമായി മറുപടി പറയാൻ നിങ്ങളുടെ ഈ പഴച്ചവാദം നിലനിൽക്കുന്ന കാലത്തോളം സാധ്യമേ അല്ല.